അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണ തടസ്സമായ പ്രശ്നങ്ങളിൽ പുരുഷന്മാരിലുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് അസൂസ്പെർമിയ അഥവാ ബീജ കൗണ്ട് 0 ആകുന്നത്. ആണുങ്ങളെ ബാധിക്കുന്ന ഏറ്റവും ഗൗരവമായ പ്രശ്നങ്ങളിൽ ഒന്ന് തന്നെയാണ് അസൂസ്പെർമിയ. സ്ഖലന സമയത്ത് പുറത്തു വരുന്ന സെമനിൽ ബീജങ്ങൾ ഒട്ടുമില്ലാത്ത അവസ്ഥയാണ് നമ്മൾ അസൂസ്പെർമിയ എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത് ധാരാളം പേർ അനുഭവിക്കുന്ന ഒരു പ്രശ്നം കൂടിയാണ് അസൂസ്പെർമിയ. അസൂസ്പെർമിയ ഉണ്ടായാൽ അവർക്ക് കുട്ടികളുണ്ടാവില്ല എന്ന ഒരു പൊതുധാരണ ധാരാളം പേർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ചില ആളുകൾ ഇനി ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്തിട്ട് കാര്യമില്ല എന്ന അബദ്ധധാരണ മനസ്സിൽ വെച്ച് പിന്നീട് ഒരു ട്രീറ്റ്മെൻറ്റിനും പോവാതെ നിൽക്കുകയും ചെയ്യും. എൻ്റെ അടുത്ത് ഏകദേശം ഒരു 2 മാസം മുന്നേ വന്ന ഒരാൾ, അയാളുടെ കയ്യിൽ ആകെയുള്ള ഒരു റിസൾട്ട് 2012-ലുള്ളതായിരുന്നു. അന്ന് ഒരു ലാബിൽ വെച്ച് ടെസ്റ്റ് ചെയ്തു, അസൂസ്പെർമിയാണ് എന്ന് കണ്ടു. ആരോ അയാളോട് പറഞ്ഞു ഇനി കുട്ടികളുണ്ടാവില്ല എന്ന്. അതോടെ പിന്നെ മറ്റൊരു ട്രീറ്റ്മെൻറ്റിന് പോലും പോവാൻ അവർ തയ്യാറായില്ല. അസൂസ്പെർമിയ എന്നാൽ നിങ്ങളിൽ ബീജങ്ങളിൽ ഒട്ടും ഇല്ല എന്നതല്ല, ഒരു പുരുഷനിൽ നിന്നും സ്ഖലന സമയത്ത് പുറത്തു വരുന്ന സെമനിൽ ബീജങ്ങൾ ഇല്ല എന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ബീജ പ്രൊഡക്ഷൻ ഇല്ല എന്നോ നിങ്ങളുടെ ടെസ്റ്റിസിൽ വൃഷ്ണങ്ങളിൽ ബീജങ്ങളില്ല എന്നോ പൂർണ്ണമായും ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. പല കാരണങ്ങൾ കൊണ്ടും സെമനിൽ ബീജങ്ങൾ ഉണ്ടാകാതെ വരുന്ന അവസ്ഥയുണ്ട്. പ്രധാനമായും 2 ടൈപ്പ് അസൂസ്പെർമിയാണുള്ളത്. ഒബ്സ്ട്രക്റ്റീവ് അസൂസ്പെർമിയയും നോൺ ഒബ്സ്ട്രക്റ്റീവ് അസൂസ്പെർമിയയുമുണ്ട്. ഇതിൽ തന്നെ വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന അസൂസ്പെർമിയയുമുണ്ട്. എല്ലാ അസൂസ്പെർമിയയും ഒരേപോലെയല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പുരുഷന്റെ വൃഷ്ണകോശങ്ങളിൽ ബീജങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും പക്ഷെ സെമനിൽ ബീജങ്ങൾ ഉണ്ടാവാതെ നിൽക്കുന്ന അവസ്ഥയെയും അസൂസ്പെർമിയ എന്ന് തന്നെയാണ് പറയുക. അത്തരം കേസുകളിൽ ടെസ്സയോ മൈക്രോ ടെസ്സയോ ചെയ്ത് IVF-ലൂടെ ഗർഭധാരണം സാധ്യമാക്കാൻ ഇന്ന് കഴിയും. ചില അസൂസ്പെർമിയ കേസിലുണ്ടാകുന്ന ബീജങ്ങൾ ഉടനെ ഡെഡായി പോകുന്ന അവസ്ഥയുണ്ട്. ബീജകോശങ്ങൾ വളർച്ചയെത്താതെ പോകുന്ന അവസ്ഥയുണ്ട്. ഉള്ളിൽ ബീജങ്ങൾ ഉണ്ടായിട്ടും പുറത്തേക്ക് വരാത്ത സാഹചര്യങ്ങളുണ്ട്. വേരിക്കോസിൽ പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബീജങ്ങൾ ഉണ്ടാവാതെ പോകുന്നവയുമുണ്ട്. ഇങ്ങനെയുള്ള അസൂസ്പെർമിയകളൊക്കെ ചികിത്സയിലൂടെ മാറ്റിയെടുക്കാൻ കഴിയും. അത് അറിയണമെങ്കിൽ നാം ചികിത്സാ വഴികളിലേക്ക് വരിക തന്നെയാണ് വേണ്ടത്. ഇനി ശരിയാവില്ല, ട്രീറ്റ്മെൻ്റ് ഇല്ല എന്ന് പറഞ്ഞ് ഒന്നും ചെയ്യാതിരുന്നാൽ നമുക്കൊരു റിസൾട്ട് ഉണ്ടാവില്ല. ചിലരൊക്കെ എന്നോട് വാട്സപ്പിൽ ചോദിക്കും, എനിക്ക് വയസ്സ് 40ആയി, AMH വളരെ കുറവാണ്, ഇനി ഗർഭിണിയാവാൻ ചാൻസ് ഉണ്ടോ എന്ന്. അങ്ങനെ ചാൻസ് ഉണ്ടോ എന്ന് നോക്കിയല്ല ഗർഭധാരണത്തിന് ശ്രമിക്കേണ്ടത്.
നമ്മൾ ശ്രമിച്ചു നോക്കിയാലാണ് റിസൾട്ട് കിട്ടുമോ എന്നറിയുക. നമ്മുടെ ചാനലിൽ വരുന്നവരായ എത്രയോ പേർ എല്ലാം അവസാനിപ്പിച്ച ഇടത്ത് നിന്നും വീണ്ടും തുടങ്ങി ഗർഭിണിയായി എന്ന് സക്സസ് സ്റ്റോറിയിൽ നിങ്ങൾ കണ്ടിട്ട് കാണുന്നതല്ലേ. അതേപോലെ 4ഉം 5ഉം തവണ IVF ചെയ്തു ഫെയിലായ ശേഷം പിന്നെ നോർമൽ പ്രഗ്നൻ്റ് ആയവരുടെ സക്സസ് സ്റ്റോറി നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. ആവുമോ ആവൂലേ എന്ന് നോക്കിയിട്ടല്ല ഗർഭധാരണത്തിന് ശ്രമിക്കേണ്ടത്. അതുപോലെ തന്നെയാണ് അസൂസ്പെർമിയയുടെ കാര്യവും. ഇനി ബീജമുണ്ടാവില്ല, മക്കളുണ്ടാവില്ല എന്ന ചിന്ത തന്നെ നമ്മൾ ആദ്യം മാറ്റിവെക്കുക. ഏറ്റവും ചുരുങ്ങിയത് കൗണ്ട് ഉണ്ടാവാൻ സാധ്യതയുള്ള അസൂസ്പെർമിയാണോ എന്നതെങ്കിലും പഠിക്കാൻ നമ്മൾ തയ്യാറാവണം. എല്ലാ അസൂസ്പെർമിയയും ഒരേപോലെയല്ല, ചിലത് ബീജ പ്രൊഡക്ഷൻ ഉണ്ടാവുന്നത് തന്നെയാണ്. അതായത് വൃഷ്ണത്തിൽ മാത്രമല്ല, സെമൻ ടെസ്റ്റ് ചെയ്താൽ അതിലും ബീജങ്ങൾ ഉണ്ടാകും. എൻ്റെ അടുത്ത് വന്ന് നമ്മുടെ ഡയറ്റും ടിപ്സുകളും ഒക്കെ ചെയ്യുന്ന ഒരാളുടെ ഏറ്റവും പുതിയ റിസൾട്ടാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ഇവരാദ്യം വരുമ്പോൾ കൗണ്ട് 0 ആയിരുന്നു. വിവാഹം കഴിഞ്ഞിട്ട് 16 കൊല്ലമായിട്ടുണ്ട്. ഒരുപാട് ട്രീറ്റ്മെൻറ്റ് അതുവരെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ കൊണ്ടുവന്ന ഏറ്റവും പുതിയ റിസൾട്ടിൽ ബീജ കൗണ്ട് 48 മില്യൺ ആയിട്ടുണ്ട്. മോട്ടിലിറ്റി 5%. അസൂസ്പെർമിയാണ്, കൗണ്ട് കൂടില്ല, വയസ്സ് കുറയായി എന്ന് പറഞ്ഞ് അവിടെ ഇരുന്നു എങ്കിൽ ഈ ഒരു റിസൾട്ട് അവർക്ക് കിട്ടുമായിരുന്നില്ല. ഇതേപോലെ തന്നെ കുറച്ച് മുന്നേ വന്ന ഒരു അസൂസ്പെർമിയ കേസിൽ ആദ്യം കൗണ്ട് 12 മില്യനായി, പിന്നെ അത് വീണ്ടും 0 ആയി, പിന്നെ വീണ്ടും 15 മില്യനായി. എല്ലാ അസൂസ്പെർമിയ പ്രശ്നങ്ങളിലും കൗണ്ട് ഉണ്ടായിക്കൊള്ളണമെന്നില്ല എന്ന് വെച്ച് എല്ലാവരിലും ഒരേപോലെയല്ല അസൂസ്പെർമിയ. ഇതിൻ്റെ കാരണങ്ങൾ വ്യത്യസ്തമാണ്. കൗണ്ട് ഉണ്ടാവാൻ സാധ്യതയുള്ളതും ഇല്ലാത്തതുമുണ്ട്. ഇത് വേർതിരിച്ച് മനസ്സിലാക്കി ട്രീറ്റ്മെൻറ്റ് വഴിയിൽ നിങ്ങൾ ഉണ്ടാവുക എന്നതാണ് ഏറ്റവും പ്രധാനം. ടെസ്റ്റ് റിസൾട്ടിൽ കൗണ്ട് 0 ആണ്, ഇനി എല്ലാം കഴിഞ്ഞു എന്ന ചിന്ത നിങ്ങളിൽ ഉണ്ടാവാതിരിക്കുക. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.